ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ യാത്ര എന്ന് പറയുന്നത് Parasala യിലുള്ള ഒരു മഹാദേവ ക്ഷേത്രമുണ്ട്, തെക്കൻ കൈലാസം. അവിടേക്കാണ് ഞങ്ങളുടെ യാത്ര. ഞങ്ങൾ ഈ യാത്ര തിരിക്കുന്നത് വെടിവെച്ചാങ്കോവിലിൻ്റെ മുന്നിൽ നിന്നാണ് യാത്ര തിരിക്കുന്നത്. പിന്നെ എൻ്റെ കൂടെയുള്ളത് ഹരികുമാർ ആണ്. പുള്ളിക്ക് ഒരു ചാനലുണ്ട്, ട്രാവൽ സ്റ്റോറി എന്ന് പറഞ്ഞൊരു ചാനലാണ് പുള്ളിയുടേത്. അപ്പോൾ നമുക്ക് യാത്ര ആരംഭിക്കുകയാണ്. Parasala യിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ മാറിയാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ, തെക്കൻ കൈലാസം. ഈ 238 പടികൾ കയറി വേണം ഈ ക്ഷേത്രത്തിലെത്താനുള്ളത്. ഇതൊരു മലയുടെ മുകളിലാണ് ഈ ക്ഷേത്രം ഇരിക്കുന്നത്. ഒരു പാറ മലയുടെ മുകളിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഈ 238 പടികളും കയറി നമ്മൾ മുകളിലെത്തുമ്പോഴാണ് ഈ ക്ഷേത്രം. ഇവിടെ രണ്ട് പ്രതിഷ്ഠകളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് ശിവനും മറ്റൊന്ന് പാർവതിയും. പാറയുടെ മുകളിലൊരു കുളം കൂടെ ഉണ്ട് കേട്ടോ ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റിൽ. നല്ല ഒരിക്കലും വെള്ളം വറ്റാത്തൊരു കുളമാണ് കേട്ടോ ഇത്. ഇത് പാറയുടെ മുകളിലാണ് ഈ ഒരു കുളം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ശരിക്കും നല്ല ഒരു ഭംഗിയുള്ളൊരു ചുറ്റുപാടാണ് കേട്ടോ. കാരണം നല്ല പൊക്കത്തിലുള്ള പാറയുടെ മുകളിൽ നമ്മൾ ചുറ്റും നോക്കുമ്പോൾ നല്ല വളരെ മനോഹരമായ പ്രദേശങ്ങളാണ് നമുക്ക് കാണുമ്പോൾ പാറയുടെ മുകളിൽ നിന്ന്. ഇതാണ് കേട്ടോ ആ ശിവക്ഷേത്രം. നമ്മളതിൻ്റെ ആ സൈഡിൽ നിന്നൊരു വ്യൂ ആണ്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് പാർവതിയുടെ ഒരു ക്ഷേത്രം ഉള്ളത്. അങ്ങനെ രണ്ട് ക്ഷേത്രങ്ങളാണ് ഈ ഒരു കോമ്പൗണ്ടിലുള്ളത്. എന്തുകൊണ്ടും നല്ല മനോഹരമായൊരു പ്രദേശമാണ് കേട്ടോ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കാരണം അതിൻ്റെ ചുറ്റും നമുക്ക് നോക്കുമ്പോൾ മലകളും മറ്റ് പ്രകൃതി ഭംഗിയും എല്ലാമുള്ളൊരു സ്ഥലമാണിത്. ആ കാണുന്നതാണ് പാർവതി ദേവിയുടെ ക്ഷേത്രം.
അങ്ങനെ ഞങ്ങൾ ഈ ക്ഷേത്രത്തിലെല്ലാം തൊഴുതു, ആ പരിസരങ്ങളെല്ലാം കണ്ടു. അതിനുശേഷം ഞങ്ങളുടെ യാത്ര എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ കാളികേശം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇതും തമിഴ്നാട് ബോർഡറിലാണ് ഈ ക്ഷേത്രം ഇരിക്കുന്നത്. മലനടയിൽ ശ്രീ മഹാദേവ ക്ഷേത്രം, തെക്കൻ കൈലാസം എന്നാണ് ഈ ക്ഷേത്രത്തിന്റെ പേര്. ഇതിൽ ക്ഷേത്രത്തിൽ വരാനുള്ള വഴിയും മറ്റു വിവരങ്ങളും നമുക്ക് ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പം നമുക്കിനി കാളികേശത്ത് വെച്ച് കാണാം.